ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ സീരീസിൻ്റെ പേരാണ് rajnikaand. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു കമ്പനിയിലേക്ക് പുതിയ എം ഡി വരുന്നതായി കാണിക്കുന്നു. അവർ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ നമ്മുടെ എം ഡിയെ കാണാൻ സൂപ്പറായിട്ടുണ്ടെന്ന് അവിടെ ജോലി ചെയ്യുന്ന രണ്ട് ചേച്ചിമാർ പറയുന്നു. അവർ എം ഡിയെ തന്നെ വായ്നോട്ടം തുടർന്നുകൊണ്ട് ഇവൻ്റെ ഒപ്പം ഡേറ്റിംഗ് ചെയ്യുന്നവരുടെയൊക്കെ ഒരു ഭാഗ്യമാണെന്നും അവർ പറയുന്നു. ശേഷം ആ സൈറ്റ് അടിച്ച ചേച്ചിയെ എം ഡി അകത്തേക്ക് വിളിപ്പിക്കുന്നു. അവൾക്ക് പെട്ടെന്ന് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തന്ന സമയത്തിന് ജോലി തീർക്കാത്ത അവളെ അയാൾ വഴക്ക് പറയുന്നു. പക്ഷേ അവൾ അവൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുകയും അവൻ്റെ ഒപ്പം അവിടെ വെച്ച് തകർപ്പൻ സംഗതികൾ നടത്തുന്നതായി സ്വപ്നം കാണാൻ തുടങ്ങി. ശേഷം സ്വബോധത്തിൽ നിന്നും അവളെ തിരികെ കൊണ്ടുവരാനായി അവൻ ഒച്ചയെടുത്ത് സംസാരിക്കുന്നു. ശേഷം അവളോട് പോകാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കൂടി അയാൾ അകത്തേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ അടുത്തതായി അകത്തേക്ക് കയറാൻ നിൽക്കുന്നത് രജനി എന്നു പേരുള്ള കഥയിലെ ഹീറോയിനാണ്. ഹീറോയിൻ ആ കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂവിനായി എത്തിയതാണ്. അവൾ അങ്ങനെ അകത്തേക്ക് കയറുന്നു. എം ഡി അവളെ ഇൻ്റർവ്യൂ ചെയ്തു തുടങ്ങി. ശേഷം ഇതിനു മുമ്പ് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഹീറോയിൻ മുമ്പേ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തെക്കുറിച്ചും അവിടെ നിന്നും സാലറി കുറവായതിനാൽ മതിയാക്കിയ കാര്യങ്ങളും പറയുന്നു. ശേഷം ആവശ്യമാണെങ്കിൽ ഇവിടുന്ന് വിളിപ്പിക്കുമെന്ന് പറഞ്ഞ് അവൻ അവളെ പറഞ്ഞയക്കുന്നു. എന്നാൽ അവൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ ഹീറോയിൻ അവനെ എങ്ങനെയെങ്കിലും വളയ്ക്കാമെന്നും അതിനായി ആ കമ്പനിയിൽ എന്ത് വില കൊടുത്തും കയറി പറ്റണമെന്നും അവർ തീരുമാനിച്ചു. അതിനായി ഹീറോയിൻ അവനോട് ഞാൻ നിനക്ക് ഒന്ന് കാണിച്ചു തരാമെന്നും അത് കണ്ടാൽ നീ തീർച്ചയായും എന്നെ ജോലിക്കെടുക്കുമെന്നും അവൾ പറയുന്നു. ശേഷം ഹീറോയിൻ അവളുടെ സാരി ചെറുതായി ഒന്ന് മാറ്റുന്നു. പക്ഷേ ആ സമയം ജോലിക്കാരൻ ചായയുമായി അവിടേക്ക് കയറി വന്നു. അത് കാണുന്ന എം ഡിക്ക് ദേഷ്യം കയറുന്നു. അകത്തേക്ക് വരുമ്പോൾ കതക് തട്ടിയിട്ട് വരണ്ടേ എന്ന് ചോദിച്ച് അവനയാളെ വഴക്ക് പറഞ്ഞു. ശേഷം അയാൾ പുറത്തേക്ക് പോയി. തുടർന്ന് ഹീറോയിൻ അവനെ ഓരോന്നായി കാണിച്ചു കൊടുക്കാനും ശേഷം അവൻ്റെ ഒപ്പം തകർപ്പൻ പരിപാടികൾ നടത്തി തുടങ്ങുന്നു. എന്നാൽ അവിടെ നടക്കുന്നതൊക്കെ ക്യാമറ റൂമിലിരുന്ന് ആ ജോലിക്കാരൻ ചേട്ടൻ കാണുകയും അതൊക്കെ റെക്കോർഡ് ചെയ്ത് വയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹീറോയിൻ അവിടെ തകർപ്പൻ പരിപാടികൾ അവനുമായി നടത്തി. അങ്ങനെ നാളെ തന്നെ ജോലിയിൽ പ്രവേശിക്കാനായി അവൻ ഹീറോയിനോട് പറഞ്ഞു. ഈ സമയം ആ ജോലിക്കാരൻ അവർ ചെയ്ത വീഡിയോ റെക്കോർഡ് ചെയ്ത് അതൊരു മറ്റൊരു പെൻഡ്രൈവിലാക്കി കൈവശം വയ്ക്കുന്നു. ഹീറോയിനെ തൻ്റെ വഴിക്ക് കൊണ്ടുവന്നാൽ തനിക്കൊപ്പം അവളെ ഒരു പരിപാടിക്ക് ക്ഷണിക്കാമെന്നും അവളെക്കൊണ്ട് അതിന് സമ്മതിപ്പിക്കണമെന്നും അയാൾ മനസ്സിൽ കണക്കുകൂട്ടി. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ബെഡിൽ കിടക്കുന്ന സമയം അവളുടെ ഹസ്ബൻഡ് അവിടേക്ക് വന്നു. അവൻ അവളുമായി റൊമാൻസ് നടത്താനായി ശ്രമിച്ചെങ്കിലും ഇന്നിനി തനിക്ക് വയ്യ എന്ന് പറഞ്ഞ് നമുക്ക് നാളെയാക്കാമെന്നും പറഞ്ഞ് ഹീറോയിൻ ഉറങ്ങാൻ കിടന്നു. അടുത്ത ദിവസം രാവിലെ ഹീറോയിൻ്റെ വീട്ടിലേക്ക് ഒരു കത്ത് വരുന്നു. അത് വായിക്കുന്നത് അവളുടെ ഹസ്ബൻഡായിരുന്നു. നിങ്ങളുടെ ഭാര്യ പുറത്തുപോയ ശേഷം ഈ പെൻഡ്രൈവിൽ ഉള്ളത് കാണുക എന്നായിരുന്നു ആ കത്തിൽ ഉണ്ടായിരുന്നത്.
കത്ത് വായിച്ച് അവനാകെ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്നു. ശേഷം അവൻ റൂമിലേക്ക് പോയി ഹീറോയിനെ വിളിച്ചുണർത്തുന്നു. ഇന്നലെ നൈറ്റ് നീയൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല, ഇപ്പോഴെങ്കിലും നമുക്കൊന്നിച്ച് ചെയ്താലോ എന്ന് അവൻ ചോദിച്ചു. എന്നാൽ തനിക്ക് താല്പര്യമില്ല, ഓഫീസിൽ പോകാൻ ടൈമായി എന്ന് പറഞ്ഞ് ഹീറോയിൻ പോകാൻ നോക്കി. ഒടുവിൽ ഹസ്ബൻഡിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ സമ്മതിച്ചു. പക്ഷേ ഹസ്ബൻഡിൻ്റെ മൂഡ് തന്നെ കളഞ്ഞു കുളിച്ച ഒരു പരിപാടിയായിരുന്നു അത്. ശേഷം ദേഷ്യത്തോടെ ഹീറോയിൻ റെഡിയായി പോകുന്നു. തുടർന്ന് ഓഫീസിലെത്തിയ ഹീറോയിന് അറ്റൻഡൻസ് ഇടാനായി ആ ജോലിക്കാരൻ അവളുടെ മുന്നിലേക്ക് വന്നു. അവളുടെ ഫിംഗർ പ്രിൻ്റ് വാങ്ങി അയാൾ പോകുന്നു. തുടർന്ന് എം ഡിയുടെ റൂമിലേക്ക് പോയ അവളെ ലേറ്റായി എത്തിയതിന് അവൻ വഴക്ക് പറയുന്നു. ഇനി ഇതുപോലെ ലേറ്റായി വരരുതെന്ന് അവൻ അവൾക്ക് വാണിംഗ് കൊടുക്കുന്നു. എങ്കിലും ഇന്നത്തെ ദിവസം ഇങ്ങനെ ലേറ്റായതിന് പനിഷ്മെൻ്റ് ഉണ്ടെന്ന് അവൻ ഹീറോയിനോട് പറഞ്ഞു. തുടർന്ന് ഹീറോയിനെ ഒരു ചെയറിലേക്ക് അവൻ തള്ളിവിട്ടു. ശേഷം അവർ ഗംഭീര പരിപാടി തന്നെ അവിടെ വച്ച് നടത്തുന്നു. ആ സമയം ആരോ ബെല്ലടിച്ച് അകത്തേക്ക് കയറി വരാൻ തുടങ്ങി. ഹീറോ പരിപാടി പാതി വഴിയിൽ നിർത്തിയിട്ട് ആരാ വന്നതെന്ന് നോക്കുന്നു. ശേഷം അവിടേക്കൊരു പെണ്ണ് കയറി വരികയും നീ എന്നെ പത്ത് മണിക്ക് വരാൻ പറഞ്ഞിരുന്നുവെന്നും അവനോട് പറഞ്ഞു. ശേഷം ഇതാണ് രജനി, നമ്മുടെ ഓഫീസിൽ പുതിയതായി ജോലിക്ക് വന്നതാണ്, ഇവളെ കൊണ്ടുപോയി ജോലി എന്താണെന്നും ക്യാബിൻ ഏതാണെന്നും കാണിച്ചു കൊടുക്കാനായി അവൻ അവളോട് പറഞ്ഞു. ശേഷം അവൾ ഹീറോയിനെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ശേഷം ചെയ്യേണ്ട ജോലികളൊക്കെ ഹീറോയിന് പറഞ്ഞു കൊടുത്തിട്ട് അവൾ പോകുന്നു. തുടർന്ന് എം ഡി ഹീറോയിനെ അകത്തേക്ക് വിളിപ്പിച്ചു. അവൾ അകത്തേക്ക് പോയതും ഹീറോയിന് അവനൊരു വൈബ്രേറ്റർ ഗിഫ്റ്റായി കൊടുക്കുന്നു. അത് അവളോട് ഉള്ളിലേക്ക് വയ്ക്കാനും അവൻ ആവശ്യപ്പെട്ടു. ശേഷം അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്ന സമയം ഹീറോയിൻ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് പ്രസൻറ്റേഷൻ നടത്തുന്നു. ആ സമയം എം ഡി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വൈബ്രേറ്ററിൻ്റെ റിമോട്ട് കൊണ്ട് അത് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. അവനത് ഓണാക്കിയതും ഹീറോയിന് ആകെ ടെൻഷനായി. അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടി അവൾ റെസ്റ്റ് റൂമിലേക്ക് പോകുന്നു. ശേഷം അവൾ ആ ഉപകരണം എടുത്തു മാറ്റി. തുടർന്ന് എം ഡി അവളെ അകത്തേക്ക് വിളിപ്പിക്കുന്നു. തുടർന്ന് ആ ഉപകരണം എവിടെയെന്ന് അവൻ അവളോട് ചോദിച്ചു. അത് താൻ എടുത്തു മാറ്റിയെന്ന് അവൾ പറഞ്ഞു. അതോടെ നീ അത് എന്നോട് ചോദിക്കാതെ എന്തിനെടുത്തു എന്ന് ചോദിച്ച് അവൻ അവളോട് ദേഷ്യപ്പെടുന്നു. ഇതിന് തീർച്ചയായും നിനക്ക് ശിക്ഷയുണ്ടെന്നും അവൻ പറഞ്ഞു. ശേഷം അവൻ ഹീറോയുമായി ഒരു തകർപ്പൻ പരിപാടി തന്നെ അവിടെ വച്ച് നടത്തി. അങ്ങനെ ആ സംഗതികൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഹീറോയിനെ ഹസ്ബൻഡ് കോൾ ചെയ്യുന്നു. കോൾ എടുക്കാനായി എം ഡി അവളോട് ആവശ്യപ്പെട്ടു. നീ എപ്പോഴാ ഇനി വരുന്നതെന്ന് ഹസ്ബൻഡ് അവളോട് ചോദിച്ചു. എന്നാൽ ഞാൻ ഇനിയും രണ്ട് മണിക്കൂർ കൂടി ആകുമെന്ന് ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം അവൻ കോൾ വച്ചു. അവൾ വരാനായി ഇനിയും രണ്ട് മണിക്കൂർ എടുക്കുമെന്നും അതിനാൽ രാവിലെ കത്തിനൊപ്പം വന്ന പെൻഡ്രൈവിൽ എന്താ ഉള്ളതെന്നൊന്ന് കണ്ടു കളയാമെന്ന് അവൻ തീരുമാനിച്ചു. അതോടെ സീരീസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത എപ്പിസോഡുകളിൽ ബാക്കി സ്റ്റോറിയുമായി നമുക്ക് വീണ്ടും കാണാം. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സീരീസ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.